നമസ്കാരം. അറബിക്കടലിൽ കേരള തീരത്തിനടുത്ത് വെച്ച് തീപിടിച്ചത് സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത വാൻ ഹായ് 503 കപ്പലിന്. 20 വർഷം പഴക്കമുള്ള കണ്ടെയ്നർ കപ്പലാണിത്. colombo യിൽ നിന്ന് മദർഷിപ്പിലേക്ക് മാറ്റേണ്ട ചരക്കുമായി മഹാരാഷ്ട്രയിലെ നവക്ഷേവ തുറമുഖത്തേക്ക് പോവുകയായിരുന്നു. അപകട സമയത്ത് മണിക്കൂറിൽ 14 നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് കപ്പൽ സഞ്ചരിച്ചത് എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകളിൽ തന്നെ പ്രധാനമായി പറയുന്നത്. യാത്ര തുടങ്ങി 11-ാം മണിക്കൂറിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. കോഴിക്കോട് തീരത്ത് നിന്ന് 66 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം നടന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമായി തന്നെ പറയുന്നുണ്ട്. അപകട സമയത്ത് 22 ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. 18 പേർ തന്നെ അപ്പോൾ കടലിൽ ചാടുകയായിരുന്നു. 2005-ൽ നിർമ്മിച്ച ഈ കപ്പൽ നിലവിൽ സിംഗപ്പൂർ പതാകയുടെ കീഴിലാണ് സഞ്ചരിക്കുന്നത്. 269 മീറ്റർ നീളവും 32 മീറ്റർ വീതിയുമുള്ളതാണ് ഈ കപ്പൽ. കപ്പലിൽ പലതവണ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളിൽ പറയുന്നത്. 20 കണ്ടെയ്നർ കടലിൽ വീണിട്ടുണ്ട്. കടലിൽ ചാടിയ ജീവനക്കാർ രക്ഷാ ബോട്ടുകളിലുണ്ടെന്നും വിവരമുണ്ട്. കോസ്റ്റ് ഗാർഡ്, നേവി എന്നിവർ കപ്പലിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ ഡോർണിയർ ഹെലികോപ്റ്ററുകൾ അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നും വാർത്തയിൽ പറയുന്നു. കപ്പലിലെ തൊഴിലാളികൾക്ക് പൊള്ളലേറ്റതായി സംശയമുണ്ട്. ഇവരെ കേരള തീരത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ചികിത്സ നൽകാമെന്നുള്ള ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് മുഖ്യമന്ത്രി ഇതിനോടകം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കേരള തീരത്തിന് സമീപത്തായി വീണ്ടും ചരക്കു കപ്പൽ ദുരന്തമാണ് വാർത്തയിൽ പറയുന്നത്. colombo യിൽ നിന്നും mumbai യിലേക്ക് പോയ ചരക്കു കപ്പലിന് തീപിടിച്ചു എന്നതാണ് ഞെട്ടിക്കുന്ന വാർത്ത. അഴിക്കലിനും ബേപ്പൂരിനും ഇടയ്ക്കുണ്ടായ തീപിടുത്തത്തിൽ 50 കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരത്തിൽ പറയുന്നത്. ചരക്ക് കപ്പലിന് തീപിടിച്ച സംഭവത്തിലെ ആദ്യ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവർക്കും നടുക്കം തരുന്ന ഒരു ദൃശ്യം തന്നെയാണതെന്ന് പറയുന്നു. സംഭവം അറിഞ്ഞത് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും വിമാനങ്ങളും രക്ഷാദൌത്യത്തിന് പുറപ്പെട്ടപ്പോൾ തന്നെയായിരുന്നു. കപ്പലിനുള്ളത് 40ഓളം ജീവനക്കാർ ഉണ്ടെന്നാണ് ആദ്യ വിവരത്തിൽ പറഞ്ഞത്. 650ഓളം കണ്ടെയ്നറുകൾ കപ്പലിലുണ്ടെന്നും പറയുന്നു. അന്താരാഷ്ട്ര കപ്പൽ ചാലിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോടിനും കണ്ണൂരിനും ഇടയിലുള്ള പടിഞ്ഞാറൻ തീരമേഖലയിലാണ് ഈ ഭാഗത്തായിട്ടാണ് ഇന്ന് രാവിലെ ഇപ്പോൾ അപകടമുണ്ടായതെന്നാണ് വിവരത്തിൽ പറയുന്നത്. കോസ്റ്റ് ഗാർഡ് ഷിപ്പ് സംഭവ സ്ഥലത്തേക്ക് നീങ്ങിയിട്ടുണ്ടെന്നും അറിയിക്കുന്നു. എന്താണ് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നതെന്ന് ആദ്യ വിവരത്തിൽ പുറത്തു വന്നിട്ടില്ലായിരുന്നു. അപകടം അറിഞ്ഞ ഉടൻ കൊച്ചിയുടെ പുറം കടലിൽ ഉണ്ടായിരുന്ന നേവിയുടെ കപ്പലുകൾ രക്ഷാപ്രവർത്തനത്തിനായി തന്നെ തിരിച്ചിട്ടുണ്ടായിരുന്നു. സിംഗപ്പൂർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടതെന്ന് പുറത്തുവരുന്ന വിവരം. കേരള തീരത്തു നിന്നും 120 കിലോമീറ്റർ അകലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. തീപിടുത്തമുണ്ടായതോടെ 18 ജീവനക്കാർ കപ്പലിൽ നിന്നും കടലിൽ ചാടിയെന്നും റിപ്പോർട്ടുകൾ തന്നെ പുറത്തുവരുന്നുണ്ട്.
കേരള തുടർച്ചയായി ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. നേരത്തെ ലൈബീരിയൻ ചരക്കുകൾ MSC LC Kochi തീരത്താണ് അപകടത്തിൽപ്പെട്ടത്. അറബിക്കടലിൽ കൊച്ചി തീരത്തു നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നത്. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചി തുറമുഖത്തേക്ക് പുറപ്പെട്ട കപ്പലാണ് അപകടത്തിൽ അന്നുപെട്ടത്. പല പൊട്ടിത്തെറികളും തീപിടുത്തവും ഉണ്ടായി. 22 ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇവർക്ക് പൊള്ളലേറ്റതായി തന്നെ വിവരമുണ്ട്. ഇതിൽ 18 പേർ കടലിലും ചാടി. ഇവർ രക്ഷാ ബോട്ടുകളുണ്ടെന്നും വിവരത്തിൽ പറയുന്നു. ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ നിലവിൽ മുങ്ങിയിട്ടില്ല. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്തെത്തിച്ചു കഴിഞ്ഞ് ചികിത്സ നൽകുമെന്നും ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പും നടപടികളും ഉണ്ടാകുമെന്നും എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് അവർ ചെയ്തിട്ടുമുണ്ട്.